ബിസിനസ്സിൽ ഏറ്റവും ക്രൂഷ്യലായ ഒരു എലമെന്റ് ആണ് ഓഡിറ്റിംഗ് എന്നുള്ളത്. അപ്പൊ സാറ് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ളത്.
ഓഡിറ്റ് എന്ന് പറയുന്നത് ഒരു ലെങ്തി പ്രോസസ്സാണ്. പല ബിസിനസ്സുകാരും അർഹമായ ഒരു പ്രാധാന്യം ഓഡിറ്റിന് കൊടുത്തു കാണാറില്ല. പലപ്പോഴും നിയമപരമായി നിർബന്ധമുള്ളത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഓഡിറ്റ് ചെയ്യുന്നതാണ് കാണാറുള്ളത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഈ ഓഡിറ്റിന്. എന്തായാലും നിങ്ങൾ പൈസ മുടക്കുകയാണ്, ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട്സും ഡോക്യുമെൻസും എല്ലാം കറക്റ്റാക്കി വയ്ക്കാനും നിങ്ങൾ സ്വയം പ്രൊട്ടക്റ്റഡ് ആവാനുമുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഒരു ഓഡിറ്റ് എന്ന് പറയുന്നത്. കാരണം ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് പല ആംഗിളിൽ നിന്നും പല കാര്യങ്ങളും ചെക്ക് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ റീകൺസിലിയേഷൻസ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഗവൺമെൻറ് അതോറിറ്റീസിൻ്റെ കയ്യിൽ പല രീതിയിലുള്ള ഡേറ്റാസ് ഓൾറെഡി അവൈലബിൾ ആയിട്ടുണ്ടാവും. ഈ ഡേറ്റയോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഡേറ്റ ആയിരിക്കണം. നമ്മൾ ശരിക്കും പ്രോപ്പറായിട്ട് അക്കൗണ്ടിങ്ങും ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിലാണ് ബിസിനസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവരുടെ അതോറിറ്റീസിൻ്റെ കയ്യിലുള്ള അതേ ഡേറ്റ തന്നെയായിരിക്കണം നമ്മളുടെ അക്കൗണ്ട്സിലും ഉണ്ടാവേണ്ടത്. അപ്പോൾ നാച്ചുറലി നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന, ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യുന്ന റിട്ടേൺസോ അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിൽസിലോ അതേ ഡേറ്റ തന്നെയായിരിക്കണം ഉണ്ടാവുക. ഇതെല്ലാം അങ്ങനെയാണ് പ്രോപ്പറാണ് എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു റീകൺസിലിയേഷൻ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടാവണം. ഈ റീകൺസിലിയേഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാതെ, അതേപോലെ തന്നെ ടാക്സ് കാൽക്കുലേഷനും മറ്റു കാര്യങ്ങളും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇടാനുള്ളത്, എറേഴ്സ് ഉള്ളത് കറക്റ്റ് ചെയ്യാനുള്ളത്, ഇതിനെല്ലാം പ്രോപ്പറായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് പ്രോപ്പറായിട്ടൊരു ഓഡിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ലാസ്റ്റ് മിനിറ്റിൽ ഹറി ചെയ്തിട്ട് ചെയ്യുമ്പോൾ എറേഴ്സ് കടന്നുകൂടാം. പല ക്രൂഷ്യൽ ഇൻഫർമേഷനും കറക്റ്റ് സമയത്ത് കിട്ടാത്തതിൻ്റെ പേരിൽ പല ടാക്സിൻ്റെ കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന സിറ്റുവേഷൻ വരാം. അത് കൂടാതെ ചില ആളുകൾക്ക് കാണാറുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് ലാസ്റ്റ് മിനിറ്റിലേക്ക് എല്ലാം മാറ്റി വെച്ചിട്ട് അവസാനം അക്കൗണ്ട്സ് ഫൈനലൈസ് ചെയ്ത് പെട്ടെന്ന് ഓഡിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇതെല്ലാം നമുക്ക് ആക്യുറസി റിസ്ക്, അതുപോലെ ലീഗൽ റിസ്ക് എല്ലാം കൂടുതൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ, നമ്മൾ ഇയർ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പാരലലി ഓഡിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇയർ ക്ലോസ് ചെയ്ത് ആസ് സൂൺ ആസ് പോസിബിൾ അക്കൗണ്ട്സും ക്ലോസ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ഓഡിറ്റും ക്ലോസ് ചെയ്യുന്നത് നന്നായിരിക്കും. തന്നെയുമല്ല, സൗദി അറേബ്യയിൽ ഇപ്പോൾ 2025-ൽ കവായിം അപ്ലോഡ് ഡിലേ ആയി കഴിഞ്ഞാൽ പെനാൽറ്റി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഓൾറെഡി അതിനുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഖവായിം അപ്ലോഡ് പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഓഡിറ്റ് ഫൈനലായിട്ട് ചെയ്തിട്ടുണ്ടാവണം. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് സമയത്ത് ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത്, നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് ചവിട്ടി നിൽക്കേണ്ട ഒരു ബേസ് എന്ന് പറയുന്നത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു അക്കൗണ്ടിങ് സിസ്റ്റമാണ്. അതോടൊപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു റെക്കോർഡ് മെയിൻ്റനൻസ് സംവിധാനമാണ്. അപ്പോൾ ഒരു ഓഡിറ്റർ അദ്ദേഹം നിങ്ങളുടെ അക്കൗണ്ട്സിലേക്ക് കൂടുതൽ ഡീപ്പായിട്ട് നോക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ലെഡ്ജറുകളും ബാലൻസുകളും അക്കൗണ്ട്സും എല്ലാം എടുത്തു കൊടുക്കാനുണ്ടാവണം. അതോടൊപ്പം തന്നെ പ്രോപ്പർ റെക്കോർഡ്സ്, അതിന് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. അപ്പോൾ പ്രോപ്പറായിട്ട് സ്മൂത്തായിട്ട് ഫാസ്റ്റായിട്ടൊരു ഓഡിറ്റ് തീരണമെങ്കിൽ എൻഷുർ ചെയ്യേണ്ട ഒരു പ്രധാന സംഗതി പ്രോപ്പറായിട്ടൊരു അക്കൗണ്ടിങ് സംവിധാനം ഉണ്ടായിരിക്കുക, അതോടൊപ്പം റെക്കോർഡ്സ് മെയിൻ്റനൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും 2025 ഓഡിറ്റ് വളരെ നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് തെറ്റുകളൊന്നും കൂടാതെ ചെയ്ത് നല്ല പ്രോപ്പർ കംപ്ലയൻസ് സിസ്റ്റമാകാൻ പറ്റട്ടെ എന്ന് എല്ലാവരെയും ആശംസിക്കുന്നു.